Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ. ഈശോ. യേശുവേ.
റോമ 8:35. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന്
പറഞ്ഞേ.
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന്
ആര് നമ്മെ വേർപെടുത്തും?
ആര് നമ്മെ വേർപെടുത്തും?
ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
റോമ 32 വയസ്സ്.
എന്തെന്നാൽ മരണത്തിനോ
എന്തെന്നാൽ
മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ
ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ
ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള
ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന്
ദൈവസ്നേഹത്തിൽ നിന്ന്
നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന്
എനിക്ക് ഉറപ്പുണ്ട്.
എനിക്ക് ഉറപ്പുണ്ട്.
എൻ്റെ പ്രോബ്ലത്തിന് പൗലോസപ്പത്തിന് ഉറപ്പുണ്ട്, ജോസഫത്തിന് ഉറപ്പുണ്ടോ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്നാണ് ബൈബിൾ ചോദിക്കുന്നത്. ഒരു വചനം നമ്മളോട് പറയുമ്പോൾ, നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ പറയുന്ന മറ്റ് വചനങ്ങളുണ്ട്. വചനം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. എന്താണ്? ഒരു വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മളോട് പറയുന്ന വേറെ വചനമുണ്ട്. അതെന്താണ്? ഒന്നിനു വായിച്ച് 8:38 റോമ ശ്രുതിയുടെ ഹല്ലേലൂയ.
എന്തെന്നാൽ മരണത്തിനോ ജീവനോ
എന്തെന്നാൽ മരണത്തിനോ
ജീവനോ
ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള
ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള
ദൈവസ്നേഹത്തിൽ നിന്ന്
ദൈവസ്നേഹത്തിൽ നിന്ന്
നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന്
നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന്
എനിക്ക് ഉറപ്പുണ്ട്.
എനിക്ക് ഉറപ്പുണ്ട്.
അപ്പം മറ്റേതെങ്കിലും സൃഷ്ടികൾക്കൊന്നും സംഭവില്ല. അപ്പം നിങ്ങൾ ഇപ്പം ഒരു മനുഷ്യന്മാരുടെ റിലേഷൻ ഇല്ലേ, ലവ് അഫെയർ ഉള്ള ആൾക്കാരുണ്ട്, അതൊരു സൃഷ്ടിയാണല്ലോ. ലവ് അഫെയർ ഉള്ള ആൾക്കാരുണ്ടാവും, അതൊരു സൃഷ്ടിയാണ്. ഈ സൃഷ്ടികൾക്ക് അങ്ങനെ ഒരു അഫെയറിലിരിക്കുന്ന ആൾക്കാർക്ക് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ്. എന്താ കാര്യം? ഈ അഫെയർ വന്നു കഴിഞ്ഞാൽ തലക്ക് ഭ്രാന്ത് പിടിക്കില്ല. ഭ്രാന്ത് പിടിക്കുന്ന ആൾക്കാർക്ക് ആ ഭ്രാന്തിൻ്റെ ഇടയ്ക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടിരിക്കും. Very simple, very simple. അതുകൊണ്ടാണ് മറ്റേതെങ്കിലും സൃഷ്ടികൾക്കോ എന്ന് പ്രത്യേകം എഴുതി വെച്ചിരിക്കണം എൻ്റെ അകത്ത്. മറ്റേതെങ്കിലും സൃഷ്ടികൾക്കോ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന്. ആർക്ക്? പൗലോസിന്. പൗലോസിന് മാത്രം ഉറപ്പുണ്ടായാൽ പോരാ, നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ടാകണം. എന്താണ്? ഒരു സൃഷ്ടികൾക്കും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിക്കാൻ കഴിയത്തില്ലെന്ന്. കൈയടിക്കേണ്ട ശ്രുതികൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
എല്ലാറ്റിനും മേലേ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ കർത്താവുമായിട്ട് റിലേഷനിലാണ് എന്ന് പറയുന്ന ഈ ലേഡി ആ സാക്ഷ്യം അവസാനിപ്പിക്കുന്നത് എന്തറിയാവോ? ഞാൻ നിയോഗത്തെക്കുറിച്ച്, ഞാൻ വെച്ച നിയോഗത്തെക്കുറിച്ച് കർത്താവിനോട് വീണ്ടും സംസാരിച്ചിട്ടില്ലെന്നാണ്. മനുഷ്യന്മാരിങ്ങനെ ഉടമ്പടി വളർന്ന് വളർന്ന് വരികയാണ്. പുതിയ ആധ്യാത്മിക പുതിയ കാലം. ഇന്നലെ അലക്സൻ ഒരു സാക്ഷ്യം അനലൈസ് ചെയ്ത് പരസ്യം പറഞ്ഞു, ഉടമ്പടി പുതിയ കാലത്തിൻ്റെ പുതിയ പ്രാർത്ഥനയാണെന്ന്. അത് കറക്റ്റാണ്. ഉടമ്പടി ഒരു കാലഘട്ടത്തെ കുറിക്കുകയാണിപ്പോൾ, പുതിയ കാലത്തിന്. ഇപ്പം ഇവരെന്താ പറയണത് വെച്ചാൽ, ഞാൻ ഉടമ്പടി ചെയ്തതിന് ശേഷം പിന്നീട് ഒരിക്കലും എൻ്റെ നിയോഗവുമായി കർത്താവിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടില്ലെന്ന്. Once and for it is dumped. അത് ഞാൻ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വളരെ വിശ്വാസപൂർവ്വം, ഈ ദൈവസ്നേഹം ഉള്ളവർക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണം കൂടുതലായിരിക്കും. പറഞ്ഞ മനസ്സിലാകണ്ട. ദൈവസ്നേഹം കൂടി കഴിഞ്ഞാൽ എന്ത് പറ്റും? ശരണം കൂടും. നിങ്ങൾക്കറിയാമല്ലോ, ഈ സമർപ്പണവും, നമ്മൾ സമർപ്പണ പ്രാർത്ഥന കേട്ടിട്ടില്ലേ? അല്ലേ? സമർപ്പണം ശരിക്കും പറഞ്ഞാൽ എവിടുന്ന് അതിൻ്റെ വേര് എവിടെയാണെന്നറിയാവോ? സമർപ്പണ പ്രാർത്ഥനയുടെ വേര് വരണത്, വേര് കിടക്കണത് യാചനാ പ്രാർത്ഥനയിലാണ്. യാചനാ പ്രാർത്ഥനയ്ക്ക് അവസാനം എന്ത് സംഭവിക്കുന്നു? എവല്യൂഷൻ ഓഫ് the ഈ സപ്ലിക്കേഷൻ പ്രെയർ, അല്ലെങ്കിൽ ആ പ്രെയറിന് ഒരു യാചനാ പ്രാർത്ഥനയുടെ പരിണാമം എന്താണത്? പരിണമിച്ച് പരിണമിച്ച് എങ്ങോട്ടാണ് പോണത് യാചനാ പ്രാർത്ഥന? ചില യാചനാ പ്രാർത്ഥനകൾ
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മർക്കോസ് 14:35-36 തിരുവചനങ്ങൾ.
മർക്കോസ് 14:35-36 തിരുവചനങ്ങളാ.
അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന്
അവൻ അല്പദൂരം മുന്നോട്ട്
ചെന്ന് നിലത്തു വീണ് സാധ്യമെങ്കിൽ
നിലത്തു വീണ് സാധ്യമെങ്കിൽ ആ മണിക്കൂർ തന്നെ
ആ മണിക്കൂർ തന്നെ
കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
അവൻ പറഞ്ഞു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
അവൻ പറഞ്ഞു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ
ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ.
എന്ന്.
ഒരു യാചനാ പ്രാർത്ഥന അതിൻ്റെ എല്ലാവിധ ഉദ്വിഗ്നതയോടും കൂടി എരിവോടും കൂടി തുടങ്ങുകയാണ്. എന്താണ്? അവൻ പിതാവിനോട് പറയുന്നു, സാധ്യമെങ്കിൽ പിതാവ് അങ്ങേക്ക് എല്ലാം സാധ്യമാണ്, സാധ്യമെങ്കിൽ ഈ മണിക്കൂറിൽ നിന്ന് എന്നെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഈ പ്രാർത്ഥന നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം. ഈ പ്രാർത്ഥനയെക്കുറിച്ചും ഈ പ്രാർത്ഥനയുടെ വിധി എന്താണ് അതിനെക്കുറിച്ച് ഏകദേശം ഐഡിയ കർത്താവിനുണ്ട്. ഈ പ്രാർത്ഥനയ്ക്ക് അവസാനം എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് കർത്താവിന് പരിശുദ്ധാത്മാവ് ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. Jesus, if so even though your praise exit, ഇതിൻ്റെ ഒരു ഫേറ്റ് എവിടെയാണ്, ഈ പ്രാർത്ഥന എങ്ങോട്ടാണ് ഡിസ്റ്റൈൻ ചെയ്ത് പോകേണ്ടത്, ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാണ് പോണത്, അതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് കർത്താവിനോട് ഒരു ആലോചന കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? സാധ്യമെങ്കിൽ പിതാവേ ഈ മണിക്കൂറിൽ തന്നെ വിടുവിക്കണേ. പിന്നീട് എന്താ പറയണത്? എങ്കിലും എന്താണ് പറയണത്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല. അത് ഈ പ്രാർത്ഥനയുടെ എല്ലാ പ്രാർത്ഥനയുടെ കൂടെ ചേർത്ത് വെക്കേണ്ട സംഭവമാണത്. എല്ലാ യാചന പ്രാർത്ഥനയുടെ കൂടെ ഇത് ചേർത്ത് വെക്കണം. ഇത് ചേർത്ത് വെക്കാതെ നിങ്ങൾ ഉപ്പിടാതെ കറി വെച്ചിട്ട് കാര്യമുണ്ട്? മരിച്ച ദൂരക്കളെ ആൾക്കാർ.
എൻ്റെ പേര് അനീഷ് ജോസ്. ഞാൻ ടെക്സാസിലെ ഓസ്റ്റിനിൽ നിന്ന് വരുന്നു. ഇന്ന് ഞാൻ രാവിലെ ലാൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് ഉറപ്പ് കൊടുത്തതാണ്. അപ്പോൾ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരിക്കുന്നത്. 2022 ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്താണ് എൻ്റെ ഗ്രീൻ കാർഡിൻ്റെ പ്രോസസ്സിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ 11 വർഷമായിട്ട് എൻ്റെ ഈ ഗ്രീൻ കാർഡിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ ലാഗാവുകയും ഞാൻ 2-3 ലോയർമാരെ മാറ്റേണ്ടിയും വന്നു എനിക്ക്. അവസാനത്തെ ലോയറിന് almost I paid $15,000. Totally എനിക്ക് ഒരു $47,500 എനിക്ക് സ്പെൻഡായി ഈ 11 ഇയേഴ്സിൽ. ഓരോ പ്രാവശ്യവും ഞാൻ എൻ്റെ പേപ്പർ വയ്ക്കും, റിജക്റ്റ് ആവും, പിന്നെ അത് ഡിപ്പോർട്ടേഷനിൽ പോയി. ഡിപ്പോർട്ടേഷനിൽ പോയ സമയത്ത് ഞാൻ എന്നെ കോർട്ടിലേക്ക് വിളിപ്പിച്ചു, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിഫൻസിനെ കോർട്ടിലേക്ക് വിളിപ്പിച്ചു. എന്നോട് പറഞ്ഞ് അടുത്ത പ്രാവശ്യം നീ മിക്കവാറും നാട്ടിൽ പോകേണ്ടി വരും, തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ 11 വർഷമായിട്ട് ഞാൻ ഓൾറെഡി നാട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ 2022 ഞാൻ ഉടമ്പടി എടുത്ത ശേഷം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഫൈനലായിട്ട് എൻ്റെ പേപ്പർ വയ്ക്കണത്. ആ പേപ്പർ വെച്ച സമയത്ത് പിറ്റേ ദിവസം എനിക്ക് മെയിൽ വന്നു, നിനക്ക് ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, എത്രയും വേഗം ഫിംഗർ പ്രിൻറ്റിനുള്ള അപ്പോയിൻമെൻറ്റ് എടുക്കണം. പക്ഷെ അപ്പോയിൻമെൻ്റ് എല്ലാം ഒരു 6 മാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു 3 to 6 months ഗ്യാപ്പാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ബൈബിൾ വായിച്ച ശേഷം എനിക്കൊരു ഉൾവിളി ഉണ്ടാവുകയാണ്.
നീ വാക്കിൻ ചെയ്. പക്ഷെ അവിടെ വാക്കിൻ അലൗഡ് അല്ല, ഓൺലി ബൈ അപ്പോയിൻമെൻറ്റ്. USICയുടെ കേന്ദ്രമാണ്, ഓൺലി ബൈ അപ്പോയിൻമെൻറ്റ്. പക്ഷെ ഞാൻ അവിടെ അതിരാവിലെ ചെന്നു. 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:30-ക്ക് ഞാൻ അവിടെ ചെന്നു. അവിടെ ആദ്യം കണ്ട ഒരു ബ്ലാക്ക് അമേരിക്കൻ ലേഡിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് എത്രയും വേഗം പേപ്പർമെൻറ്റിന് വേണ്ടിയിട്ട് എനിക്ക് ഫിംഗർ പ്രിൻറ്റ് ചെയ്യണം, ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല. ഭാഗ്യമെന്ന് പറയട്ടെ, പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നീ ആദ്യം കയറിക്കോ. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് ഉടമ്പടി എടുത്തതിൻ്റെ പേരിൽ എന്നോട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ കൂടുതൽ ഡീപ്പ് ഇൻ ഫെയ്ത്തായി. ഓൾറെഡി എനിക്ക് മാതാവുമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് ചെറുപ്പം മുതൽ. ഞാൻ ബോർഡിങ് സ്കൂളിൽ വളർന്ന കാലം തൊട്ട് മാതാവ് മാത്രമായിരുന്നു എൻ്റെ ആകെ ആശ്രയം. രണ്ടാമത്, ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ വന്നു. ബൈബിൾ വായിക്കാൻ തുടങ്ങി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ എൻ്റെ പേടി മാറി. എനിക്കൊരുപാട് ആങ്സൈറ്റി, ഭയങ്കര സ്ട്രെസ്സായിരുന്നു. സ്ട്രെസ്സ് കൊണ്ട് ഞാൻ ഒരുപാട് ഷോർട്ട് ടെമ്പർ ആവുമായിരുന്നു. പക്ഷെ അതെല്ലാം ഈ ഉടമ്പടിയിലൂടെ ഇതെല്ലാം മാറിപ്പോയി. ഫൈനലായിട്ട് കഴിഞ്ഞ മുമ്പത്തെ ചൊവ്വാഴ്ച രാവിലെ ഞാൻ രാവിലെ അച്ഛൻ്റെ ടോക്ക് കേട്ടു. ഇവിടുത്തെ സമയത്തിൻ്റെ ഓപ്പോസിറ്റാണ് അവിടെ. അതായത് ഇവിടെ ചൊവ്വാഴ്ചയാണെങ്കിൽ ബുധനാഴ്ച രാവിലെയാണ് ഞാൻ ഈ ടോക്ക് കേൾക്കുന്നത്. അപ്പോൾ ടോക്ക് കേട്ട് ഞാൻ ചെയ്ത് എൻ്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാനിങ്ങനെ പോയി. ടോക്ക് കേട്ടിട്ട് ഞാൻ അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഫൈനൽ പ്രയറിൻ്റെ സമയത്ത്, അച്ഛൻ്റെ പ്രയറിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞ്, ഈ മാർച്ച് 31 എൻ്റെ കുട്ടികളുടെ വെക്കേഷന് ഉള്ളിൽ എനിക്കെൻ്റെ പേപ്പർ അടിച്ചു വരണം നാട്ടിൽ പോകാനുള്ളത്. ഞാനത് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ നേരെ എൻ്റെ വർക്കിലേക്ക് പോയി. എനിക്ക് ഓർഡർ ചെയ്യാണ്ടായി കുറേ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വർക്കിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്കിലേക്ക് പോയി. തിരിച്ച് ഞാൻ 2:30 ആയപ്പോൾ വന്നപ്പോൾ, 2:30 ഞാൻ വന്ന സമയത്ത് ഞാൻ മൊബൈലെടുത്ത് നോക്കുന്ന സമയത്ത് ആദ്യം കാണുന്ന മെയിൽ എൻ്റെ വക്കീലിൻ്റെ മെയിലാണ്. Your case is approved, you can travel. അപ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയമാണ് 2:30-ക്ക്. ആ 2:30-ക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അത് ഞാൻ കഴിഞ്ഞ ആഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ചയും ഞാൻ വക്കീലിനെ വിളിച്ച് ചോദിച്ചു, why it is lagging, എന്തോരം സമയമെടുക്കും? നോർമലി അതൊരു 1.5 ഇയർ എടുക്കും.
It takes time. അപ്പോൾ അതിൻ്റെ പേരിൽ നീ വറിഡാവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് ഫയൽ ചെയ്തത് ലാസ്റ്റ് സെപ്റ്റംബറിലാണ്, വിത്തിൻ 6 months. Normally അത് സംഭവിക്കാത്തതാണ്. സമയച്ചുരുക്കത്തിൽ മാതാവ് ഇടപെട്ടതിനുള്ള കാര്യമാണ് അതെൻ്റെ ജീവിതത്തിൽ നടന്നത്. ഇത് ഞാൻ സംഭവിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഉപ്പോ വേറെ ഒന്നുമില്ലായിരുന്നു. ഞാനിവിടെ അച്ഛനും ബ്രദറെല്ലാം കൂടി ഹ്യൂസ്റ്റണിൽ ധ്യാനത്തിന് വന്നിട്ടുണ്ടായി, ധ്യാനിപ്പിക്കാൻ വന്നിട്ടുണ്ടായി. ധ്യാനിപ്പിക്കാൻ വന്ന സമയത്ത് ലാസ്റ്റ് ഡേയ്സിൽ എനിക്കൊരു 3 മണിക്കൂർ ഡ്രൈവുണ്ട് ഓസ്റ്റിൻ ടു ഹ്യൂസ്റ്റൺ. ഞാൻ അവിടെ നിന്ന് വന്ന് അവിടെ വന്ന സമയത്ത് അവിടെ ഉപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു, പേപ്പർ ഉണ്ടായിരുന്നു. ഞാൻ 2-3-4 കെട്ട് പേപ്പർ മേടിച്ചു എല്ലാവർക്കും കൊടുത്തു. എൻ്റെ അവിടെയുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ഇംഗ്ലീഷ് പത്രങ്ങളെല്ലാം കൊടുത്തു. മലയാളം ഞാൻ അവിടെ തന്നെ പള്ളികളിൽ മലയാളം പത്രം കൊടുത്തു. കുറച്ചൊക്കെ ലാഗിങ് വന്നു, എന്നാൽ പോലും മാതാവ് തക്ക സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എനിക്കിന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യം പറയാനായിട്ട് മാതാവിനെ നിർത്തി. മാതാവിന് ഒരുപാട് നന്ദി, തൃക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പ്രാർത്ഥന ജീവിതത്തിൽ ഞാൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്പസാരിക്കണത് വൺസ് ഇൻ എ മന്ത് ആയിരുന്നു. അവിടെ അച്ഛന്മാരെ കിട്ടാനും അച്ഛന്മാരുടെ അപ്പോയിൻമെൻ്റൊക്കെ എടുക്കാനും അതനുസരിച്ച് എനിക്ക് എത്തിപ്പെടാനും പറ്റത്തില്ല. കാരണം അവിടുത്തെ പള്ളികൾ ഇവിടെ പോലല്ല. ഒരു ചിലപ്പോൾ കുർബാനയ്ക്ക് മുമ്പോ അല്ലെങ്കിൽ സർട്ടൺ ഡേയ്സ് മാത്രമാണ് അവിടെ കുമ്പസാരിക്കാനായിട്ട് സമ്മതിപ്പിക്കത്തുള്ളൂ. അപ്പം ഞാനെല്ലാ പ്രത്യേകിച്ച് അവിടുത്തെ ഉള്ള ജോണച്ചനോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. ജോണച്ചൻ എപ്പം ഞാൻ ചെന്ന് ചോദിച്ചാലും എപ്പൊക്കെ കുർബാനയ്ക്ക് വന്നാലും 2.5 മണിക്കൂർ ഡ്രൈവുണ്ട് എനിക്ക് കുർബാനയ്ക്കുള്ള സ്ഥലത്തേക്ക്, എൻ്റെ സ്ഥലത്തുനിന്ന്. അപ്പോൾ അവിടെ ചെല്ലണ സമയത്ത് അച്ഛൻ കുർബാനയ്ക്ക് മുമ്പോ അല്ലെങ്കിൽ കുർബാന കഴിഞ്ഞിട്ടോ എനിക്കൊന്ന് കുമ്പസാരിക്കണം അച്ഛാന്ന് പറഞ്ഞാൽ അതിനെന്താടാ വാ, അച്ഛൻ്റെ മേടയിലിരുത്തി എന്നെ കുമ്പസാരിപ്പിക്കുമായിരുന്നു. പിന്നെ ബൈബിൾ വായിക്കാനും വചനങ്ങളിൽ കൂടുതൽ ഡീപ്പാവാനും പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ സാക്ഷ്യങ്ങൾ, എന്നാ ക്രൈസ്തവരായിട്ടുള്ള വ്യക്തികളുടെ സാക്ഷ്യങ്ങളാണ് പിന്നെ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് ഓരോരുത്തർക്കും എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി പല കാര്യങ്ങൾ. ചെറുപ്പത്തിലൊക്കെ ഞാൻ ബോർഡിങ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. അത് ഒരു 10 minutes 15 minutes എനിക്ക് അത് അനുഭവപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഫ്രീക്വൻ്റായിട്ട് മഴവില്ല് കാണുകയും മാതാവ് വിളിച്ചുണർത്തുകയും കൂടെ സഞ്ചാരി മാതാവ് കൂടെ പോണതും ഓരോരുത്തരുടെ ജീവിതങ്ങളിൽ ഇടപെടണം കണ്ടപ്പോൾ ഞാൻ തന്നെ ഷോക്കായി പോയി.
അപ്പോൾ നമ്മുടെ വിശ്വാസം മറ്റുള്ളവരെ സാക്ഷ്യം കൊണ്ട് അതൊരുപാട് വർദ്ധിക്കാനായിട്ട് അതിടയായി. എൻ്റെ ജീവിതത്തിലും അത് സംഭവിച്ചു, നിങ്ങളുടെ ജീവിതത്തിലും അത് സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാത്തിനും മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
ആദ്യമായിട്ട് ഞാൻ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ആനിയമ്മ ജേക്കബ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2022 ഓഗസ്റ്റ് 7-ാം തീയതിയാണ്. ഞാൻ എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ വന്ന് ഞാൻ പറയുന്നത്. മാതാവിനും ഈശോയും എനിക്ക് ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ച ആദ്യത്തെ നിയോഗമെന്ന് പറയുന്നത്, ഞാനും എൻ്റെ ഹസ്ബൻഡും US-ൽ പോകാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും സെയിം നിയോഗം വെച്ചിരുന്നു. 3ഉം 4ഉം തവണ ഞങ്ങൾ നിയോഗം വെച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. എന്നാൽ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് US-ൽ പോകാനുള്ള നിയോഗം അമ്മ മാതാവ് ഈശോയിൽ കൂടി സാധിച്ചു തന്നു. അതെങ്ങനെ ലഭിച്ചു എന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നു, ടി എന്ന ലെറ്ററിൽ തുടങ്ങുന്ന ഒരാൾക്ക്, അതായത് അതിനു മുമ്പേ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ഭർത്താവിൻ്റെ പേര് തമ്പി എന്നാണ്, തമ്പി ജേക്കബ്. അപ്പോൾ ടി എന്ന് വെച്ച് തുടങ്ങുന്ന ലെറ്ററിൽ ആ ആൾക്ക് ദൈവം ഇല്ല എങ്കിൽ മാത്രമേ അവരുടെ നിയോഗം നടക്കാതിരിക്കുന്നുള്ളൂ. മറിച്ച് ദൈവം ഉണ്ടെങ്കിൽ അവരുടെ നിയോഗം നടന്നിരിക്കും. ഈ അച്ഛൻ്റെ സാക്ഷ്യത്തിന് ശേഷമായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ ഉടമ്പടി പുതുക്കുക എന്നുള്ളത്. അതായത് അഞ്ചാമത്തെ തവണയായിരുന്നു ഉടമ്പടി പുതുക്കുന്നത്. ആ ഉടമ്പടി പുതുക്കാൻ ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനെ പിടിക്കുവാനുള്ളൊരു വലിയ അനുഗ്രഹം അമ്മ മാതാവ് ഈശോയിൽ കൂടി എൻ്റെ ഭർത്താവിന് ലഭിച്ചു. ബയോമെട്രിക്സിനുള്ള ഡേറ്റ് കിട്ടുകയും, അതായത് ജൂലൈ 8-ാം തീയതി, ജൂലൈ 14-ാം തീയതി ഞങ്ങളുടെ ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ കിട്ടുകയും ചെയ്തു. സമയത്തിന്മേൽ അധികാരമുള്ള മാതാവ് ഞങ്ങൾക്ക് ആ നിയോഗം സാധിച്ചു തരികയും ചെയ്തു. എന്നാൽ ഈ നിയോഗം കിട്ടിയതനുസരിച്ച് ഞങ്ങളുടെ ഇൻ്റർവ്യൂ വെച്ചിരുന്ന സ്ഥലം സെക്കൻഡറാബാദ്, അതായത് ഹൈദരാബാദിലായിരുന്നു ഞങ്ങളുടെ ഇൻ്റർവ്യൂ. ഞങ്ങളതനുസരിച്ച് 10 ദിവസത്തേന് ഹൈദരാബാദിൽ പോവുകയും അവിടെ 8-ാം തീയതി ഞങ്ങളുടെ ബയോമെട്രിക്സ് നടക്കുകയും 14-ാം തീയതി ഞങ്ങളുടെ ഇൻ്റർവ്യൂ നടക്കുകയും ചെയ്തു.
ഈ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുൻപായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുകയും ജോസഫ് അച്ഛനെ DS-160 എന്ന് പറയുന്ന ലെറ്ററും കൺഫർമേഷൻ ലെറ്ററും അച്ഛനെ കൊണ്ട് കാണിക്കുകയും അച്ഛൻ ഞങ്ങൾക്കൊരു കാശുരൂപം തരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങളുടെ ബയോമെട്രിക്സ് വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് എല്ലാവർക്കും 10ഉം 15ഉം മിനിറ്റാണ് ആ ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്യേണ്ടത്. എന്നാൽ ഞങ്ങൾക്ക് അമ്മ മാതാവ്, സഞ്ചാരി മാതാവ് ഞങ്ങളുടെ മീഡിയേറ്ററായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതനുസരിച്ച് വെറും 3-3 മിനിറ്റ് മാത്രം ഞങ്ങളോട് ചോദ്യം ചോദിച്ചു. ഞങ്ങൾ ആ ചോദിച്ചതിൻ്റെ ഉത്തരം മാത്രം പറയുകയും ചെയ്തു. രണ്ടാമതായിട്ട് ഞങ്ങൾക്ക് അമ്മ മാതാവ് കിട്ടിയ ഒരു അനുഗ്രഹം, എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, എൻ്റെ ഇടത്തെ കൈയുടെ മൂന്നാമത്തെ വിരൽ ഒരു രാത്രി ഒരു വർഷത്തിന് മേലുണ്ടായ ഒരു സംഭവമാണ്. രാത്രി സമയത്ത് ഒരു അസമയത്ത് എനിക്ക് കൈ പൊക്കാനും വയ്യ, താക്കാനും വയ്യ. എന്നാൽ അതനുസരിച്ച് കൈക്ക് അതിവേദന. ഞാൻ എഴുന്നേറ്റ് പോയി അമ്മ മാതാവിൻ്റെ ആ ഉടമ്പടി തൈലം എൻ്റെ വിരലിൽ പുരട്ടുകയും തേനും ഉപ്പും ആ അർദ്ധരാത്രിയിൽ തന്നെ ഞാൻ ഭക്ഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് വേദന കുറഞ്ഞെന്നായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ ഇതിനു മുമ്പ് ഡോക്ടറെയൊക്കെ പോയി കണ്ടു, വൈദ്യസഹായമെല്ലാം ഞാൻ അപേക്ഷിച്ചു. എനിക്കത് മുഴുവനും ഇതായിട്ട് പൂർണ്ണമായിട്ട് മാറ്റി തന്നില്ല. എന്നാൽ എൻ്റെ മാതാവ് എനിക്ക് ആ തൈലവും ഉപ്പും ഭക്ഷിച്ചതിൻ്റെ ഫലമായി എൻ്റെ കൈയുടെ വേദന കുറയുകയും നീര് കുറയുകയും ചെയ്തു തന്നു. ഇനി കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഞങ്ങൾ അനാഥാലയത്തിലും വൃദ്ധസദനത്തിലും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെയും പോയി അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അരി അങ്ങനെയുള്ള സാധനങ്ങൾ, അവർക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും മേടിച്ചു കൊടുക്കും. അത് ഞങ്ങളുടെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമായിരിക്കും ആ അനാഥാലയത്തിലും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ കാണാൻ പോകുന്നതും വൃദ്ധസദനത്തിലും അവരോടൊപ്പം കുറച്ചു നേരം നിന്ന് ഞങ്ങൾ രണ്ടുപേരും പോയി സമയം ചെലവഴിച്ച് അവരോടൊപ്പം അവിടെ പോയി ഇരിക്കും. എന്നാൽ അതുപോലെ തന്നെ ഈ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്ന ഉപ്പ്, തൈലം, തേന് ഇവ ഉപയോഗിച്ചാണ് ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ തേച്ച് വൈകുന്നേരം പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ കിടന്നുറങ്ങും. ഒരു ദിവസം പോലും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോ ഉടമ്പടി പ്രാർത്ഥനയോ മുടക്കാറില്ല. അത് എത്ര ലേറ്റായിട്ട് വന്നാലും ഞങ്ങളത് പ്രാർത്ഥിച്ചേ കിടക്കാറുള്ളൂ. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളിപ്പോൾ ഈ ഹൈദരാബാദിന് പോയ സമയത്ത് ട്രെയിനിൽ വെച്ച് പോലും ഞങ്ങൾ ആ പ്രാർത്ഥന മുടങ്ങാതെ ആൾക്കാർ ഫേസ് ടു ഫേസ് ഇരുന്നാലും ഞങ്ങളത് പ്രാർത്ഥിച്ചിട്ടേ കിടന്നുള്ളൂ. ഉപ്പും തൈലവും തേനും എല്ലാം പുരട്ടി ഞങ്ങൾ സന്തോഷമായിട്ട് കിടന്നുറങ്ങി.
അടുത്തതായിട്ട് പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഈ നമ്മുടെ ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ രണ്ടും മൂന്നും കെട്ടും പത്രങ്ങൾ തരുമ്പോൾ ആ പത്രം വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ വാങ്ങുന്നത്. കാരണം എനിക്ക് അത് സന്തോഷമായിട്ട് കൊണ്ട് കൊടുക്കുവാൻ വളരെ ആഗ്രഹമുണ്ട്, ഭയങ്കര ആകാംക്ഷയാണ്. കാരണം വൈകുന്നേരം 3 മണിയാകുമ്പോൾ ഞാൻ വൈകിട്ടത്തേന് റോഡ് മാർഗം രണ്ട് സൈഡിലും റോഡിൻ്റെ രണ്ട് വശത്തും വരുന്ന ആൾക്കാർക്ക് ഞാൻ ആ പത്രത്തിൽ തലേദിവസമേ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ ആ പത്രം അടുക്കി വെക്കുന്നത്. അത് ഓരോരുത്തർക്കും ഇന്ന ആളെന്നില്ല, അത് പ്രായഭേദമന്യേ സ്കൂൾ കുട്ടികൾ, വൃദ്ധരായിട്ടുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ആ പത്രം തീർന്നതിന് ശേഷമേ ഞാൻ വീട്ടിൽ വരാറുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ ബൈബിൾ വായന, അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. എനിക്ക് ഈ ജപമാലയെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എന്താണ് ഈ ജപമാല എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതനുസരിച്ച് ഞാൻ ദിവസവും ജപമാല ചൊല്ലും. എനിക്ക് ജപമാല ചൊല്ലിയില്ലെങ്കിൽ വലിയൊരു എന്തോ ഒരു സംഭവം നടന്നില്ല എന്നുള്ളൊരു മട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥന എല്ലാം കഴിഞ്ഞേ വൈകിട്ട് കിടക്കാറുള്ളൂ. ഇത്രയും തന്ന അനുഗ്രഹങ്ങൾ തന്ന യേശുവിന് കോടാനുകോടി നന്ദി പറയുന്നു.